നമസ്കാരം, thrissur വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
നമ്മളിന്ന് പരിചയപ്പെടുത്തുന്നത് എട്ട് സെൻറ്റിൽ ആയിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റ് വരുന്ന വീടാണ്. ചുറ്റും കോമ്പൗണ്ട് വാളൊക്കെ കൊടുത്ത് ഗേറ്റൊക്കെ ചെയ്തിട്ടുള്ള വീടാണ്. വീടിൻ്റെ ഫ്രണ്ട് പോർഷനിലായിട്ട് വണ്ടികൾ പാർക്ക് ചെയ്യുന്നതിനുള്ള സ്പേസ് കൊടുത്തിട്ടുണ്ട്. അതുകൂടാതെ തന്നെ ഒരു കാർ പാർക്കിംഗ് സ്പേസും വരുന്നുണ്ട്. ഒരു ഓപ്പൺ സിറ്റ് ഔട്ടാണ് കൊടുത്തിരിക്കുന്നത്. ഇതാണ് ലിവിങ് ഏരിയ വരുന്നത്. സെപ്പറേറ്റ് ചെയ്താണ് ഡൈനിങ് ഏരിയ ചെയ്തിരിക്കുന്നത്. ഡൈനിങ് ഏരിയയുടെ കോർണറിലായിട്ട് ഒരു വാഷ് ഏരിയ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതാണ് ഫസ്റ്റ് ബെഡ്റൂം വരുന്നത്. രണ്ട് ബെഡ്റൂമാണ് ഈ വീട്ടിൽ ചെയ്തിട്ടുള്ളത്. വാർഡ്രോബ് കൊടുത്തിട്ടുണ്ട്. ഇതാണ് രണ്ടാമത്തെ ബെഡ്റൂം. ഈ ബെഡ്റൂമിൽ അറ്റാച്ച്ഡ് ബാത്റൂം ചെയ്തിട്ടുണ്ട്. നല്ല സ്പേഷ്യസ് ആയിട്ടാണ് ഈ ബെഡ്റൂം ചെയ്തിരിക്കുന്നത്. ഒരു ഫുൾ സൈസ് വാർഡ്രോബിനായിട്ടുള്ള സ്പേസും കൊടുത്തിട്ടുണ്ട്. ഇതാണ് കിച്ചൺ വരുന്നത്. രണ്ട് സൈഡ് കൗണ്ടർ ടോപ്പ് കൊടുത്തിട്ടുണ്ട്. കൗണ്ടർ ടോപ്പിന് താഴെയായിട്ടും വാളിലും കിച്ചൺ അക്സസറീസ് എല്ലാം വെക്കുന്നതിന് സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. വർക്ക് ഏരിയയിലോട്ടാണ് കിടക്കുന്നത്. വർക്ക് ഏരിയയിൽ ഒരു വിറകടുപ്പ് ചെയ്തിട്ടുണ്ട്. കുടിവെള്ളത്തിനായിട്ട് കിണറാണ് ചെയ്തിരിക്കുന്നത്. Back portion complete dress work ചെയ്തിട്ടുണ്ട്. അതുകൂടാതെ തന്നെ വെജിറ്റബിൾ ഗാർഡൻ സെറ്റ് ചെയ്യുന്നതിനായിട്ടുള്ള സ്പേസും കൊടുത്തിട്ടുണ്ട്.
ഡൈനിങ് ഏരിയന്നായിട്ട് ഫസ്റ്റ് ഫ്ലോറിലേക്ക് സ്റ്റെയർ കേസ് കൊടുത്തിട്ടുണ്ട്. മുകളിൽ സ്റ്റെയർ റൂം മാത്രമാണ് ചെയ്തിരിക്കുന്നത്. thrissur ജില്ലയിലെ മുണ്ടത്തിക്കോട് എന്ന സ്ഥലത്ത് നിന്നും അഞ്ഞൂറ് മീറ്റർ മാറിയാണ് ഈ പ്രോപ്പർട്ടി വരുന്നത്. ഈ വീടിന് പാർട്ടി ഉദ്ദേശിക്കുന്ന റേറ്റ് മുപ്പത്തൊന്ന് ലക്ഷം രൂപയാണ്. ഈ വീടിനെ പറ്റി കൂടുതൽ ഡീറ്റെയിൽസ് അറിയണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം.
നമ്മുടെ videos കാണുന്നവർ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പം നമ്മൾ ഡെയിലി ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് വരുന്നതായിരിക്കും. യാതൊരു മുതൽ മുടക്കും കൂടാതെ തന്നെ സെയിലിനായിട്ടുള്ള വീടുകളോ പ്ലോട്ടുകളോ ഉണ്ടെങ്കിൽ നമ്മളെ കോൺടാക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ചാനലിൽ വീഡിയോ അപ്ലോഡ് ചെയ്യാവുന്നതാണ്.